മണ്ണാങ്കട്ട പൂജ. എന്റെ മക്കളെ പേര് ഒരു മണ്ണാങ്കട്ട തൂട്ടാത്തിച്ചതൊക്കെ ഇത് കഥയില്ല. ബാക്കിയുള്ളവര് നേരം വെളുക്കുമ്പോ പോയിട്ട് ഇവിടെ കാണുകയില്ല.
ഞാനിവിടെ ഉണ്ട്.
ഇങ്ങനെ നേരം വെളുക്കുമ്പോ ഒരു തയക്കും തയക്കും ഇങ്ങനെ മണ്ണാങ്കട്ട പഠിച്ചാ തന്നിട്ടില്ല. ഇന്റെ കാലും കൂടി.
എന്ത് പഠിച്ചാൻ തന്നിട്ടില്ല? നിങ്ങൾക്ക് പഠിച്ചാൻ തന്നെ നാല് കാലാണ്.
പോയിക്കോളണം എന്റെ മുമ്പിന്ന്. ഇനി എന്റെ മക്കൾ വന്നതാണിന്.
നിങ്ങളെ ഭരിക്കാൻ ഞാൻ വരുന്നില്ല. നിങ്ങൾ എന്നെ ഭരിച്ചോളി, അതിനെ കൊണ്ട് കുഴപ്പമില്ല.
ഇനി കൊറേ കാലായി എന്നെ പഠിപ്പിക്കുന്ന. പക്ഷെ ബാലനോട് ഇനി കളിക്കണ്ട.
ബാലനോട് കളിക്കണ്ടെന്നല്ല, ബാലനോട് കളിക്കണ്ടടുത്ത് ബാലനോട് കളിക്കും.
പോയിക്കോളണം എന്നോട് പറഞ്ഞ്. ഞാൻ കള്ളും കുടിക്കും. പിന്നെ എനക്ക് പോരെ ചട്ടിൽ ഞാൻ പോകും.
അത് ശരി, നിങ്ങൾക്ക് പോലീസ് നിങ്ങൾ പോകൂല്ലേ? അതാ. നിങ്ങളെ നിരീക്കണ്ട. ഇനി പിന്നെ പോണെടുത്ത് പോകാന്ന്.
ഇഞ്ഞെന്തെന്നാ? ഇഞ്ഞെന്തെന്നാ? എന്നെ കടത്തിക്കണണ്ട.
എന്തെന്നാ? ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം.
ഞാൻ കഴിച്ചതാ. ഇനി എന്നെ കഴിച്ചിട്ടില്ല. ഇനി ഞാൻ പറയാൻ പോലെ കേൾക്കുണ്ടാവുമെങ്കിൽ ഇനി വന്നാ
കേൾക്കാനാവും, കേൾക്കാനാണെന്നാ നിങ്ങൾ നാല് കാലിനല്ല വന്നാ ഞാൻ കേൾക്കൂല.
എന്ത് കേൾക്കൂല? എനിക്ക് ഇന്റെ കാലും കൂടി എനിക്ക് വന്ന് തുടങ്ങി. എനിക്ക് പഠിച്ചോ രണ്ട് കാലം തന്നിട്ടുള്ളതാ. ഇനി ഒന്നിന് വെള്ളം തരുമോ ശോഭ? ഒന്നിന് വെള്ളം തന്നു ബാക്കിയുള്ളവര് ഞാൻ ഏടിയാ പോന്നിരിക്കുന്നിട്ടാ. നമ്മക്ക് ഇപ്പൊ തെരഞ്ഞെടുപ്പടുത്തേക്ക് രണ്ട് വോട്ട് കിട്ടുമോ നോക്കണ്ട ശോഭ.
നിങ്ങൾ മാത്രം പോയാ പോരാ, രണ്ട് വോട്ടിന് എല്ലാരും കീയണം വോട്ടിന്.
എല്ലാരും അങ്ങോട്ടെല്ലാം പൊക്കം പോകുന്നുണ്ട്, ആടത്തെ ചത്തു പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്. നമുക്ക് ഇവിടെയുള്ള ജനങ്ങളെ വിജയിപ്പിക്കണ്ട ശോഭ.
നിങ്ങൾ നാല് കാലിനല്ല പോയിട്ടാണ് വിജയിപ്പിക്കുന്നത്.
ഞാൻ നാല് കാലുമലല്ല, 10 കാലുമല പോ. ഇനി എന്നെ വെള്ളം എടുക്കണം ആടിന്ന് അവർക്ക്.
വെള്ളം.
ഇനി വന്നേക്ക ചൂടായിരിക്കണം, അല്ല പച്ചയായിരിക്കണം.
എന്ത് ചൂടായിരിക്കണം, പച്ചയായിരിക്കണം? രാവിലെ പോയി ചൂട് വെള്ളം ഇത്ര നേരം കുടിച്ച് വന്നല്ലേ, പിന്നെ ഇതിനെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കുന്നത്?
ഞാൻ ഇഞ്ചാടുന്ന് വാങ്ങിയിട്ടൊന്ന് കുടിക്കുന്നില്ലല്ലോ. ഞാൻ എനിക്ക് അധ്വാനിച്ചിട്ട് ഞാൻ കുടിക്കും, അല്ലെങ്കിൽ മാറിക്കും. ഇനി
എന്താ ഇത് പുരയെ കൊണ്ടുവന്ന് മുമ്പ് കുടിക്കാനായ? എന്റെ കോടിയായി.
എന്താ? എന്താ? ഇനി ഇതൊക്കെ ഞാൻ കുളിക്കും, പോ. ഞാൻ എന്നെ
എന്ത് കുടിക്കും, എന്ത് കുടിക്കുന്നാണ് പറയുന്നത്?
പോയിക്കോളെ.
പോയില്ല. ഞാൻ പോവൂല.
ഞാൻ പറയാൻ പോലെ എന്നെ ഇനി പഠിപ്പിക്കാൻ വരരുത്.
ഞാൻ പഠിപ്പിക്കുന്നല്ല നിങ്ങളാ. നിങ്ങൾ രാവിലെ പോയ വരുത്ത് ഇങ്ങനെ ആടി കോടി കൊഞ്ഞത് വരുന്നത് അല്ലേ?
ഞാൻ ആടിക്കും, ഞാൻ പാടി വരും, ആടിയും വരും.
നിങ്ങൾ കാണുന്നില്ലേ അങ്ങോട്ടെല്ലാം പോകാനും അങ്ങോട്ടെല്ലാം ജാനുവറ്റിയല്ല നിങ്ങളെ പോലെ കളിക്കുന്നുണ്ടോ ജാനുവറ്റി കുമാരേട്ടനോ?
ഞാനാട്ടി കുമാരേട്ടനെ ഞാൻ പാടണ്ട. കുഞ്ഞെന്റെ മക്കളെ തരാം. ഓലെ ഭർത്താനൊന്ന്
എന്തോലെ വർത്താനോ? ഓലെ വർത്താനം പറയാനെന്താ?
മിണ്ടാതെ നിൽക്കണേ പോയിട്ട്. എന്റെ പിള്ളേരവിടെ പോയി. പിള്ളേരെ എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇന്റെ പിള്ളേര് തോന്നാതത്തിനൊന്നും ഞാൻ വിടുമെന്ന് ഇനി വിചാരിക്കണ്ട.
നിങ്ങൾക്ക് പിന്നെ തോന്നാസത്തിന് നിങ്ങൾക്ക് മക്കളെ നോക്കി ഇരിക്കണ.
ഞാൻ മക്കളെ ഒക്കെ ഉമ്മക്ക് ചീപ്പിടാൻ കഴിയണ്ട. ഞാൻ
എന്ത് ജീപ്പിൽ കയ്യനാ? ജീപ്പിൽ കയ്യനാ? ഇങ്ങനെ ഇങ്ങനെ വരുവാ.
ഞാൻ ഷാപ്പില് പോകും. പിന്നെ ഞാൻ പാലം പോയി എല്ലാരും ബോട്ട് പിടിക്കാൻ പോണം. എല്ലാരെയും ഞാൻ പോകും. എനിക്ക് വലിയ സൗകര്യം ഉണ്ടെങ്കിൽ ഈ മായാട്ടനോട് ഇവിടെ കഴിഞ്ഞാ മതി.
എനക്ക് സൗകര്യമില്ല എന്നാലോ?
പോയിക്കോ. എന്താ ഇജ്ജ് വിചാരിക്കുന്നത്? ഞാൻ ഇനി നേരം പോകാൻ മണ്ണാങ്കട്ട ചൂലും കൊണ്ട് ഇവിടെ താഴെക്കാൻ നിൽക്കും. പോയിക്കോളണ.
എന്ത് പോയിക്കൊണ്ടത്?
ആ, ഇനി ഇവിടെ എന്തുണ്ടാക്കി? അല്ല, ആര് തൊഴിലുറപ്പിന് പോകും? എനിക്ക് അയ്യ പോയിക്കൂടാ. നിനക്ക് നേരം വെളുത്തുന്ന പോകാൻ നേരം ചൊട്ടിത്തെറിപ്പിക്കല്, ചൊട്ടിത്തെറിപ്പിക്കല്.
നിങ്ങൾ അതന്നെ നേരം വെളുക്കുമ്പോ നിങ്ങൾ തമ്മേക്കണ്ടേ എന്നെ തൊഴിലുറപ്പിന് പോവേ? നിങ്ങൾ തമ്മേക്കൂലല്ലോ എന്നാ. നിങ്ങൾ അങ്ങോട്ട് ലാലേട്ടിയും അതും അടിക്കും എല്ലാം പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? എന്നെ നിങ്ങൾ തമ്മേക്കുവാ. ഞാൻ ഒരു ദിവസം തൊഴിലുറപ്പിന് പോയാലേ ഇവര് അപ്പ പിറ്റേന്ന് എന്നെ തമ്മേക്കില്ല തൊഴിലുറപ്പിന് പോവേ. എന്താ?
ഞാൻ ബീഡി സിഗരറ്റ് വലിക്കും, കള്ള് കുടിക്കും. ഇനി എന്നെ ഭരിക്കാൻ വരരുത്.
ഞാൻ നിങ്ങളെ ഭരിക്കാൻ വരില്ല. നിങ്ങൾ എന്നെയും നോക്കണം, എന്റെ കുട്ടികളെയും നോക്കണം. എന്നാലാണ് ഭരിക്കാൻ പറയേണ്ടത്.
ഞങ്ങളുടെ പൊക്കനോട് പറയാം, എനിക്ക് അരിയില്ല വെക്കാൻ. മാരാട്ട ഇവിടെ അരിയില്ല, ഇവിടെ മീനില്ല.
ആ, ഞാൻ പറയണ്ടേ അരിയില്ല മീനില്ല എന്ന് ഞാൻ പറയണ്ടേ? നിങ്ങൾ രാവിലെ രാത്രി പോയി കുത്തിരിക്കും.
എന്താ എനിക്ക് ഞാൻ പറയാൻ പറയാൻ എന്തിനാ പണിയൊക്കെ അയച്ചോളിപ്പോ തൊഴിലുറപ്പിന് പോകുന്നത്? ഞാൻ 5 പൈസ എന്റെ പണിക്ക്.
ആ, തൊഴിലുറപ്പിന് പോകും നിങ്ങൾ തമ്മേക്കൂലന്നെ. നിങ്ങൾ തൊഴിലുറപ്പിന് പോകും എന്നെ തമ്മേക്കുവാ. ഞാൻ ഒരു ദിവസം തൊഴിലുറപ്പിന് പോയാലേ നിങ്ങൾ എന്താ പറഞ്ഞത്? ഇനി തൊഴിലുറപ്പിന് ഇനി പോണ്ട.
അതെന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
ആ, ഇഞ്ഞി വിചാരിക്കണ്ട. ഇഞ്ഞി നാട് നന്നാക്ക, ഇഞ്ഞി പോണ്ട.
ഞാൻ നാട് നന്നാക്കാനൊന്നും പോകുന്നില്ല. നാട് നന്നാക്കല്ല, ഞാൻ എന്റെ വീട് നന്നാക്കാനാ പോകുന്നത്.
വീട് നന്നാക്ക, എന്റെ മക്കളെ നോക്കണ. ആ, എന്റെ പാലാട്ടന്റെ മക്കളെ നോക്കിയിട്ട് നിന്നെ പേച്ചവയാ.
ആ, വന്ന് വച്ചേക്കുന്നു.
അഞ്ചാൾക്കാരെ ഞാൻ പഠിച്ചു. ഇന്ന ഞാൻ ചെയ്ത.
കൊണ്ടുവരാൻ കളിപ്പിക്കുന്നില്ല ഇക്കാരെ.
എനിക്ക് മനസ്സുണ്ടോ നിന്നാ മതി.
ഞാൻ നിക്കൂല, നിക്കൂല. ആ, ഇനി ഞാൻ നിക്കൂല.
ആര് ചോദിക്കാനാണോ?
എന്നെ ചോദിക്കാനാ? എനക്ക് ചോദിക്കാൻ ആളില്ലെന്ന് വിചാരിച്ചിട്ടാ നിങ്ങൾ കളിക്കുന്നേ?
അതാ. ഞാൻ കളിക്കുമല്ലോ.
ആ, ഞാൻ എന്നാ ആൾക്കാരോട് പറയട്ടെ. ആ.
നമ്മളൊരു കാര്യം ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഇനി പൊറുക്കണം.
ഇല്ല, ഞാൻ പൊറുക്കൂല, പൊറുക്കൂല. ആ.
ഞാൻ അങ്ങനെ പറഞ്ഞല്ലേടാ. ഞാൻ എന്റെ ലേശം ഇത് ചാപ്പ് പോയി പൊക്കാട്ടെ എന്നോട് പറഞ്ഞ് ഇനി ഒന്ന് വടം വരെ പോരണം ബാല. അപ്പോൾ അങ്ങനെ ഞാനും പോയതല്ലോ കുഞ്ഞു.
ആ, ഞാൻ അങ്ങനെ പൊക്കാട്ടന്റെ പോയാല് പൊക്കാട്ടൻ പോയതിന്റെ തന്നെ നിങ്ങൾ പോറി. ആ.
അത് പറയണ്ട, അത് പറഞ്ഞിട്ടില്ല.
എന്ത് പറയണ്ടേ? എന്ത് പറയണ്ടേ?
ഇനിയൊരു കാര്യം ചെയ്യ്.
ആ, ഞാൻ കാര്യം ചെയ്യും. ആ.
ഇന്ന് തൊട്ടൊരു കാര്യം ചെയ്യ്. ഞാൻ വരുമ്പോ എനിക്ക് ചോറ്, ബാലേട്ടാ, ഒരു ചോറ് നിക്കാം. ആകെ ഇക്കൊന്ന് കേക്കണ ചോറ്. എനിക്കൊരു പറ്റ് പറ്റിപ്പോയി കുഞ്ഞുങ്ങളെ, കുഞ്ഞുമോളെ.
ആ, പറ.
എന്നെ കുറവാക്കരേ.
ഞാൻ കുറവാക്കൂല, നിങ്ങൾ എന്നെ കുറവാക്കുമായിരിക്കും.
ഇതല്ല, ഞാൻ ചാപ്പ് പോയി ചെയ്യണ്ട. ലേശം കഴിച്ചിക്ക്. എന്ത് പറയാനാ പറയാ? കീശ തപ്പി നോക്കുമ്പോ ഞാൻ ട്രൗസർ ഉടുത്തിട്ടില്ല.
അയ്യയ്യയ്യേ, എല്ലാ കുറവ് ആളായി പോയില്ലേ, പടച്ചോനെ. എന്തൊരു കളിയാ ഈ ബാലേട്ടൻ കളിക്കുന്ന നേരെ.
ബാലേട്ടൻ എന്ത്, അങ്ങനെ ഒന്നുമില്ല. ഒന്നാ ഇനി എന്നോട് ചോദിച്ചിട്ടാ. എല്ലാരേട്ടാ, രണ്ട് ട്രൗസർ രണ്ട് പിള്ളേരും അത് രണ്ടും കൂടെ കാണുന്നുണ്ടല്ലോ. ഞാൻ എന്നോട് ചോദിക്കാനോ?
ഞാൻ അറിയാതെ നിങ്ങൾ ട്രൗസർ ഇട്ട് അറിയാലോ. എന്നോട് പറയണ്ടേ? എന്റെ ട്രൗസർ ഒന്ന് നിങ്ങൾ കാണിച്ചാ പറ, ശോഭേ.
ഈ പീശ കയറും പൈസ നോക്കുമ്പോ ട്രൗസർ ഉടുത്തിട്ട് പൊക്കനോട് ഇന്നത്തെ കള്ളിന്റെ പൈസ വാങ്ങി കൊടുത്താൽ ഇപ്പൊ ഞാൻ നാളെ അങ്ങ് കൊടുക്കും. പൈസ ഇല്ല, ഞാൻ നോക്കണ്ട.
എന്നാ പൊക്കട്ടനോട് കണ്ണേട്ടനോട് എല്ലാം പൈസ വാങ്ങിക്കോ.
അത് ഇങ്ങനെ കൊടുക്കുന്നില്ല, ഞാൻ കൊടുക്കുന്നില്ല.
നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് തെറ്റിക്കാ.
ആ, ഞാൻ കൊടുക്കും. ഇനി എന്നെ കൊണ്ട് അധികം പറയിപ്പിച്ചിട്ടുണ്ടെങ്കിലേ ഇല്ലെങ്കിൽ അവസാനമായിരിക്കും എടുക്കാം.
ആ, എന്നാ അവസാനം ആയിക്കോട്ടെ. ആ, എന്നാ അവസാനം ആയിക്കോട്ടെ.
ഒന്നില്ല, അങ്ങനെ പറഞ്ഞല്ല. ഞാൻ ഇനി കുടിക്കൊന്നുമില്ലടാ. എനിക്ക് ഒരു സിനിമക്ക് പോണമെന്നുണ്ട് മക്ക്. ഇനി വരില്ല.
ഇല്ല, ഞാൻ പോരില്ല. നിങ്ങൾ അവിടെ എത്തിയാൽ സിനിമ ടാക്കീസ് നിങ്ങളല്ലേ കളിക്കുക?
ഇല്ലേ? ശരി. എന്നാണ് സത്യം? ഇന്നാണ് സത്യം. ഈ ബാലേട്ടൻ കുടിക്കൂലേ?
കുടിക്കൂല.
ഇല്ല.
ഉറപ്പല്ലേ?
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 ഉറപ്പായി. എന്റെ ശോഭയാണ് സത്യം. ഞാൻ കുടിക്കലും മക്ക സിനിമക്കെല്ലാം പോണ്ട.
ആ, പോണം.
Bye bye, Tata.